ഹായ് ഫ്രണ്ട്സ്, വിൻഡോ ജൂയിലേക്ക് സ്വാഗതം. ഞാൻ Raghunandanan MV, Kerala PSC GK class. Kerala PSCയുടെ 2020 മുതൽ 2024 വരെ ചോദിച്ച ചോദ്യങ്ങൾ, അനുബന്ധ വസ്തുതകൾ, അതിൻ്റെ SCERT പാഠഭാഗങ്ങൾ എന്നിവ ടോപ്പിക് വൈസായി നൽകുന്ന ക്ലാസ്സാണിത്. ഇതിനു മുമ്പും കുറേ ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനോടൊപ്പമുള്ള പ്ലേലിസ്റ്റിൽ നോക്കിയാൽ നിങ്ങൾക്കതെല്ലാം കിട്ടും. ഓക്കെ, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ബയോളജിയിൽ നിന്നുള്ളൊരു പാഠമാണ്. ഇതിൽ നിന്നുള്ള ക്വിസുകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ സ്ഥിരമായിട്ട് വീഡിയോ ക്ലാസ്സുകളൊക്കെ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ടെലിഗ്രാം വാട്സപ്പ് ഗ്രൂപ്പുകൾ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അതിൽ ചേർന്ന് കഴിഞ്ഞാൽ ഇതിൽ നിന്നുള്ള ഓൺലൈൻ ടെസ്റ്റുകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം, ഓൺലൈൻ മോക്ക് എക്സാമുകളിലും പങ്കെടുക്കാം. ഫേനത്തെ ആവരണം ചെയ്ത് കാണുന്ന സവിശേഷ സ്ഥലം ഏത് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്ന ചോദ്യം. അത് ടോണോപ്ലാസ്റ്റാണ്. എവിടെ നിന്നാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്? LDC main 2021 ചോദിച്ച ചോദ്യമാണ്. എട്ടാം ക്ലാസ്സിലെ കുഞ്ഞറയ്ക്കുള്ളിലെ ജീവജാലങ്ങൾ എന്ന പാഠഭാഗത്തിൽ നിന്ന് വന്ന ചോദ്യമാണിത്. എട്ടാം ക്ലാസ്സിൽ കുഞ്ഞറയ്ക്കുള്ളിലെ ജീവപാഠങ്ങൾ എന്ന പാഠത്തിൽ കോശാംഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ കോശാംഗങ്ങളിൽ ഒന്നാണ് മൈറ്റോകോൺട്രിയോൺ. ഈ പേര് കേട്ട് ആരും പേടിക്കണ്ട, ഈസി ആയിട്ട് പഠിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. മൈറ്റോകോൺട്രിയോൺ എന്താണ് അതിൻ്റെ പേര്? മൈറ്റോകോൺട്രിയോൺ. മൈറ്റോകോൺട്രിയോൺ എന്താണ് മൈറ്റോകോൺട്രിയോണിൻ്റെ പ്രത്യേകത? മൈറ്റോകോൺട്രിയോൺ എന്ന് പറഞ്ഞാൽ ഊർജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്നു. മൈറ്റോകോൺട്രിയോൺ എന്തിനൊക്കെയാണ് സഹായിക്കുന്നത്? കോശത്തിൽ ഊർജ നിർമ്മാണം നടക്കുന്നുണ്ട്. ആ ഊർജ നിർമ്മാണത്തിനും അതുപോലെ തന്നെ ഊർജ സംഭരണത്തിനും സഹായിക്കുന്ന ഒന്നാണ് മൈറ്റോകോൺട്രിയോൺ എന്ന് പറയുന്നത്. ഊർജ നിർമ്മാണത്തിനും ഊർജ സംഭരണത്തിനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ മൈറ്റോകോൺട്രിയോണിനെ പറയുന്ന പേര് കോശത്തിന്റെ പവർ ഹൗസ് അഥവാ ഊർജ നിലയം എന്നാണ്. കെമിക്കൽ ഫാക്ടറി എന്നും പറയാറുണ്ട്. കോശത്തിന്റെ കെമിക്കൽ ഫാക്ടറി എന്നും ആരെ കുറിച്ച് പറയും? മൈറ്റോകോൺട്രിയോണിനെ കുറിച്ച് പറയും. അപ്പം മൈറ്റോകോൺട്രിയോൺ എന്ന് പറഞ്ഞാൽ ഊർജ നിർമ്മാണത്തിനും ഊർജ സംഭരണത്തിനും സഹായിക്കുന്ന കോശാംഗമാണ്. അപ്പോൾ നമുക്കൊക്കെ ജീവൽ പ്രവർത്തനങ്ങൾക്ക് ഊർജം ആവശ്യമാണ്. ഇത് കോശത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ആ കോശത്തിൽ നിന്ന് എങ്ങനെയാണ് ഊർജം ലഭിക്കുന്നത്? അതും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ഭക്ഷണ പദാർത്ഥം കഴിക്കാൻ തുടങ്ങിയാൽ വായയിൽ വെച്ച് തന്നെ അതിൻ്റെ ദഹനം തുടങ്ങും. എന്താണ് ദഹനം എന്ന് പറയുന്നത്? ദഹനം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളെ ലഘുഘടകങ്ങളാക്കി വിഭജിക്കുന്ന പ്രക്രിയയാണ്. അങ്ങനെ ലഘുഘടകങ്ങളാക്കി മാറ്റിയാൽ മാത്രമാണ് നമ്മുടെ ശരീരത്തിനതിനെ ആഗിരണം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഈ പ്രക്രിയയാണ് ദഹനം. അത് വായയിൽ നിന്ന് തുടങ്ങും. വായയിൽ ഉമിനീര് വരുമല്ലോ, അത് ദഹനത്തിന് സഹായിക്കുന്ന ഒന്നാണ്. അങ്ങനെ അത് അന്നനാളത്തിലൂടെ ഇറങ്ങി ആമാശയത്തിലെത്തും. അവിടെ ദഹനം കൂടുതൽ കാര്യക്ഷമമായി നീങ്ങും.
അത് കഴിഞ്ഞ് അത് ചെറുകുടലിലേക്ക് വരും, അവിടെയും ദഹനം നടക്കും. അങ്ങനെ ചെറുകുടലിലേക്ക് എത്തുമ്പോഴേക്കും നമ്മൾ കഴിക്കുന്ന ആഹാരപദാർത്ഥം ശരീരത്തിന് ആഗിരണം ചെയ്യാൻ പറ്റാവുന്നത്ര രീതിയിലായി മാറും. അങ്ങനെ ചെറുകുടലിൽ വെച്ച് ആഗിരണം ആരംഭിക്കുന്നു. അങ്ങനെ ആഗിരണം ചെയ്ത പോഷകങ്ങൾ രക്തത്തിലൂടെ ശരീരത്തിലെമ്പാടുമുള്ള കോശങ്ങളിലേക്ക് എത്തും. അവിടെ വെച്ച് ഈ പോഷകങ്ങളിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കും. അങ്ങനെ ഊർജം സ്വതന്ത്രമാക്കാൻ പറ്റുന്ന കോശങ്ങളിലെ പ്രധാന ഘടകമാണ് മൈറ്റോകോൺട്രിയോൺ. പേര് കേൾക്കുമ്പോൾ തന്നെ രസമുണ്ടല്ലേ, മൈറ്റോകോൺട്രിയോൺ. അപ്പോൾ ഒരാൾ അവിടെ ഉണ്ട്, മറ്റാരെയും മീറ്റ് ചെയ്യാതെ ഒരു കോണിലിരുന്ന് തിരിഞ്ഞിരുന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ വ്യാപൃതനാണ്. ചുറ്റുപാടും ആളുകൾ വരുന്നു പോകുന്നൊരു വലിയ വീട്. പക്ഷെ ഒരാൾ അവിടെ ഊർജ നിർമ്മാണം നടത്തുകയാണ്. ആ വീടിനെ നിലനിർത്താൻ ആവശ്യമായ എല്ലാ ഊർജ നിർമ്മാണവും നടത്തുന്ന ഒരാളുണ്ട് എന്ന് വിചാരിക്കുക. ഒരു കോണിൽ തിരിഞ്ഞിരുന്ന് മറ്റാരെയും മീറ്റ് ചെയ്യാതെ മൈറ്റോ ഒരു കോണിലിരുന്ന് കോൺ തിരിഞ്ഞിരുന്ന് ട്രിയോൺ, അങ്ങനെ ഒരു കോഡ് ഉണ്ടാക്കി നോക്കൂ, മൈറ്റോകോൺട്രിയോൺ. നിങ്ങളുടെ മനസ്സിൽ കണ്ടു നോക്കൂ, അങ്ങനത്തെ ഒരാളെ, വ്യാപൃതനായ ഒരാളെ, അയാൾ ഊർജ്ജം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഊർജ്ജ നിർമ്മാണവും ഊർജ്ജ സംഭരണവും നടക്കുന്നുണ്ട്. ഈ കോശങ്ങളിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയയാണ് കോശശ്വസനം എന്ന് പറയുന്നത്. അതിന് പറയുന്ന പേരെന്താണ്? കോശശ്വസനം. കോശശ്വസനം സാധാരണ ശ്വസനത്തിൽ നിന്ന് വ്യത്യസ്തമായി കോശത്തിൽ അവിടെയും ഓക്സിജൻ ആവശ്യമാണ്. കോശശ്വസനം എന്ന് പറയുന്നത് എന്താണ്? കോശശ്വസനം എന്നത് പറയുന്നത് പ്രധാനമായും ഗ്ലൂക്കോസിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയയാണ്. ഇതിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. കോശശ്വസനത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് കോശശ്വസനത്തിൽ എന്ത് ചെയ്യുന്നു? അവിടെ ഗ്ലൂക്കോസിനെ രാസ ഊർജ രൂപമായ ATP ആക്കി മാറ്റുകയാണ്. എന്താ ATP എന്ന് പറഞ്ഞാൽ? അഡിനോ അതുപോലെ തന്നെ ട്രൈഫോസ്ഫേറ്റ് നമ്മൾ അറിയാം. അപ്പോൾ ATP അത് ഊർജ കറൻസി എന്നറിയപ്പെടുന്നുണ്ട്. എവിടെ നിന്നാണത്? ATP ആണ് ഉണ്ടാകുന്നത് കോശശ്വസനത്തിന്റെ ഭാഗമായി. അഡിനോ ട്രൈഫോസ്ഫേറ്റ് അത് ഊർജ കറൻസി എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആ ക്ലാസ് ഒന്ന് കാണുക. അവിടെ അതിനെക്കുറിച്ച് നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഈ കോശശ്വസനത്തിന്റെ ഭാഗമായി ATP സ്വതന്ത്രമാക്കപ്പെടുന്നതിൽ ഇപ്പൊ ഗ്ലൂക്കോസ് എടുക്കുകയാണെങ്കിൽ രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തെ ഘട്ടത്തിന് നമ്മൾ പറയുന്ന പേരാണ് ഗ്ലൈക്കോസിസ്. ഗ്ലൈക്കോസിസ് ഇവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്. ഊർജം നിർമ്മിക്കുന്നത് നമ്മൾ പഠിച്ചു പ്രധാനമായും മൈറ്റോകോൺട്രിയോണിലാണ്. പക്ഷെ ഗ്ലൈക്കോസിസ് എന്ന് പറയുന്ന ഈ ആദ്യ ഘട്ടം നടക്കുന്നത് എവിടെയല്ല, അത് മൈറ്റോകോൺട്രിയോണല്ല. മറ്റത് എവിടെയാണ് ഗ്ലൈക്കോസിസ് നടക്കുന്നത്? സൈറ്റോപ്ലാസത്തിലാണ്, കോശദ്രവ്യത്തിലാണ്. സൈറ്റോപ്ലാസത്തിലാണ്, കോശദ്രവ്യത്തിലാണ്.
ആ ഗ്ലൈക്കോസിസിൽ എന്താണ് സംഭവിക്കുന്നത്? ഗ്ലൈക്കോസിസിൽ മറ്റൊന്നുമല്ല സംഭവിക്കുന്നത്, ഗ്ലൂക്കോസ് എന്തായിട്ട് മാറുന്നു? ഒരു ഗ്ലൂക്കോസ് തന്മാത്ര രണ്ട് പെറുവിക് ആസിഡ് തന്മാത്രകളായിട്ട് മാറുന്നു. രണ്ട് പെറുവിക് ആസിഡ് തന്മാത്രകളായിട്ട് മാറുന്നു. അങ്ങനെ ഒരു ഗ്ലൂക്കോസ് തന്മാത്ര രണ്ട് പെറുവിക് ആസിഡ് തന്മാത്രകളായിട്ട് മാറും. അതിൽ നിന്ന് 2 ATP സ്വതന്ത്രമാക്കുന്നു. രാസ ഊർജം സ്വതന്ത്രമാക്കപ്പെടുന്നു. 2 ATP സ്വതന്ത്രമാക്കുന്നു. ഈ ഊർജമാണ് നമുക്ക് എല്ലാ പ്രവൃത്തികൾക്കുമുള്ള ഊർജം നൽകുന്നത്. സംസാരിക്കാൻ, ഇങ്ങനെ കൈ ചലിപ്പിക്കാൻ, മറ്റെന്തും. എന്താ ഊർജം എന്ന് പറഞ്ഞാൽ പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ്. ഇത് ആദ്യത്തെ ഘട്ടം. അപ്പൊ ഗ്ലൈക്കോസിസ് നടക്കുന്നത് സൈറ്റോപ്ലാസത്തിലാണ്, കോശദ്രവ്യത്തിലാണ്. അപ്പൊ ഊർജ നിർമ്മാണം എവിടെ മാത്രമല്ല, മൈറ്റോകോൺട്രിയയിൽ മാത്രമല്ല, മറിച്ച് എവിടെ വെച്ചും നടക്കുന്നു. മൈറ്റോകോൺട്രിയയിൽ മാത്രം വെച്ചല്ല നടക്കുന്നത്, മറിച്ച് എവിടെ വെച്ചും നടക്കുന്നുണ്ട്. അത് കോശദ്രവ്യത്തിൽ വെച്ചും നടക്കുന്നുണ്ട്. ഇനി അടുത്ത ഘട്ടമാണ് ക്രെബ്സ് പരിവൃത്തി. ക്രെബ്സ് പരിവൃത്തി എന്ന് പറയുന്നത്, ആ ക്രെബ്സ് പരിവൃത്തി എന്ന് പറയുന്നത് എവിടെ വെച്ചാണ് നടക്കുന്നത്? ക്രെബ്സ് പരിവൃത്തി നടക്കുന്നത്, ഒരു മിനിറ്റ് കേട്ടോ. ക്രെബ്സ് പരിവൃത്തി നടക്കുന്നത്, ഒരു മിനിറ്റ്, അതിനിടയിൽ ഒരുപാടെണ്ണം സ്ക്രീനിലേക്ക് വന്നാണ്. ക്രെബ്സ് പരിവൃത്തി നടക്കുന്നത്, അടുത്ത ഘട്ടം ക്രെബ്സ് പരിവൃത്തി. ആ ക്രെബ്സ് പരിവൃത്തി നടക്കുന്നത്, മൈറ്റോകോൺട്രിയയിലാണ്. രണ്ടാമത്തെ ഘട്ടമായിട്ടുള്ള ക്രെബ്സ് പരിവൃത്തി നടക്കുന്നത് മൈറ്റോകോൺട്രിയയിൽ വെച്ചാണ്. അവിടെ നമ്മുടെ ഈ ഗ്ലൂക്കോസിൽ നിന്നുണ്ടാക്കിയിട്ടുള്ള പെറുവിക് ആസിഡ് ഇല്ലേ, ആ പെറുവിക് ആസിഡ് കാർബൺ ഡയോക്സൈഡും ജലവുമായിട്ട് മാറും. കാർബൺ ഡയോക്സൈഡും ജലവുമായിട്ട് മാറും. അപ്പൊ 28 ATP സ്വതന്ത്രമാകും. ഏറ്റവും കൂടുതൽ ATP സ്വതന്ത്രമാകുന്നത് ചില്ലറയല്ല, 2 ATP ആണ് മറ്റോടത്ത്. ഇവിടെ 28 ATP സ്വതന്ത്രമാകുന്നുണ്ട്. ആ 28 ATP സ്വതന്ത്രമാകുന്നത് എവിടെ വെച്ചാണ്? അത് സ്വതന്ത്രമാകുന്നത് എവിടെ വെച്ചിട്ടാണ്? മൈറ്റോകോൺട്രിയയിലാണ്. അങ്ങനെ മൊത്തം 30 ATP ആണ് കോശ ശ്വസനത്തിലൂടെ സ്വതന്ത്രമാകുന്നത്. ഇത് മൈറ്റോകോൺട്രിയയിലാണ്. അതിൽ 28 ATP. അത് മൈറ്റോകോൺട്രിയയിൽ വെച്ച് നടക്കുന്നതാണ് ക്രെബ്സ് പരിവൃത്തി. ഇങ്ങനെ രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്ന് ഗ്ലൈക്കോസിസ്, അത് 2 ATP സ്വതന്ത്രമാകുന്നു, അത് സൈറ്റോപ്ലാസം അഥവാ കോശദ്രവ്യത്തിൽ വെച്ചാണ്. മറ്റൊന്ന് ക്രെബ്സ് പരിവൃത്തി, അത് മൈറ്റോകോൺട്രിയയിൽ വെച്ച് നടക്കുന്നു, അത് അവിടെ 28 ATP ആണ് സ്വതന്ത്രമാകുന്നത്. അതുകൊണ്ടാണ് മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് എന്താണെന്ന് പറയുന്നത്, പവർ ഹൗസ്, കോശത്തിന്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന എവിടെയാണ്? മൈറ്റോകോൺട്രിയ ഏറ്റവും കൂടുതൽ ഊർജം ആവശ്യമുള്ള കരൾ, തലച്ചോറ്, പേശികൾ. തലച്ചോറിനൊക്കെ നല്ല ഊർജം ആവശ്യമാണ്. കരൾ, തലച്ചോറ്, പേശികൾ എന്നിവയിലാണ് ഏറ്റവും കൂടുതൽ മൈറ്റോകോൺട്രിയ കാണപ്പെടുന്നത്. അടുത്തതാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, മറ്റൊരു കോശാംഗമാണ്. ഇപ്പൊ നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ കുട്ടികൾ അതിന് പേരിട്ടിരിക്കുന്നത് എൻ്റെ പ്ലാസ്റ്റിക് റെഡ് കുടം എന്നാണ്. അവർക്ക് ഓർത്ത് വെക്കാൻ നിങ്ങൾ അങ്ങനത്തെ ഒരു പേര് ഓർത്ത് വെച്ചാൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർമ്മ വരും. എൻഡോ എൻ്റെ, പ്ലാസ്മിക് എന്നുള്ളതിൽ ആ മാ മാറി പ്ലാസ്റ്റിക്, റെറ്റി എന്നുള്ളത് മാറ്റി റെഡ്, കുലം എന്ന് മാറ്റി കുടം, എൻ്റെ പ്ലാസ്റ്റിക് റെഡ് കുടം. അപ്പൊ നിങ്ങൾ ഒരുപാട് പ്ലാസ്റ്റിക് കുടങ്ങൾ ഇങ്ങനെ, നിങ്ങൾ ആ വലിയ വീട്ടിലേക്ക് പോയി, ആ വലിയ വീട്ടിൽ ഒരു ഭാഗത്ത് ആരെ കാണുകയാണ് നിങ്ങൾ? ആരെയും മീറ്റ് ചെയ്യാതെ മൈറ്റോ, ഒരു കോണിൽ അപ്പൊ കോൺ, തിരിഞ്ഞിരുന്ന് ട്രിയോ, മൈറ്റോകോൺട്രിയോ. ആ ഒരു ആരെയും മീറ്റ് ചെയ്യാതെ ഒരു കോണിൽ തിരിഞ്ഞിരുന്ന് ഒരാൾ എന്തോ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ട് അവിടെ ഊർജ്ജമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് നിങ്ങൾക്കത് മൈറ്റോകോൺട്രിയാണെന്ന് മനസ്സിലായത്. അപ്പൊ ഊർജ്ജ നിർമ്മാണം, പവർ ഹൗസ്, കെമിക്കൽ ഫാക്ടറി, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് വരും. ഇനി ഈ വീട് മുഴുവൻ എങ്ങനെയാ? ഒരു രസകരമായ വീടാണ്. കുടത്തിന്റെ ആകൃതിയിൽ കുടങ്ങൾ ഇങ്ങനെ നിറച്ചു വെച്ചതുപോലെയാണ് ആ വീട്ടിലെ ഇടനാഴികൾ മുഴുവൻ എന്ന് കരുതുക. അതിലൂടെയാണ് നിങ്ങൾക്ക് ഓരോ സ്ഥലത്തേക്കും നടന്നു പോകേണ്ടത്. അപ്പൊ ആ കുടത്തിൽ നിറച്ച് പഞ്ചസാര ഉണ്ടെന്ന് വിചാരിക്കുക. ആ റെഡ് കുടത്തിൽ നിറച്ച് പഞ്ചസാരയാണ്. ആ പഞ്ചസാരയിലേക്ക് ഇങ്ങനെ ഉറുമ്പുകൾ വരി വരിയായി പോവുകയാണ്. ഉറുമ്പുകൾ എങ്ങനെ വരി വരിയായി പോവുകയാണ്. നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് ഉറുമ്പുകളല്ല, മറിച്ച് പദാർത്ഥങ്ങളാണ്. അപ്പൊ വെറുതെ ഇങ്ങനെ സങ്കല്പിക്കുക. എന്നിട്ട് അത് ഇറങ്ങിപ്പോകുന്നുമുണ്ട്. ആ കുടത്തിനുള്ളിലേക്ക് പോയി പിന്നീട് അത് ഇറങ്ങിപ്പോകുന്നുമുണ്ട് എന്ന് സങ്കല്പിക്കുക. അപ്പൊ നിങ്ങളും അങ്ങനെ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ പോവുകയാണ്. നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ഇത് പദാർത്ഥങ്ങളാണ്. അപ്പോൾ ഇത് കോശത്തിനുള്ളിലുള്ള സഞ്ചാരപാതയാണ്. കോശത്തിനുള്ളിലെ സഞ്ചാരപാതയെ ആണ് നമ്മൾ മൈറ്റോകോൺട്രിയ എന്ന് വിളിക്കുന്നത്. കോശത്തിനുള്ള സഞ്ചാരപാതയാണിത്. കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്നത്, പദാർത്ഥങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്, പദാർത്ഥ സംവഹനം നടക്കുന്നത് മൈറ്റോകോൺട്രിയയിലാണ്. മാത്രമല്ല, ഈ കുടം കൊണ്ടാണ് ആ വീടിനൊരു ആകൃതി വന്നത് എന്ന് സങ്കല്പിക്കുക. അപ്പൊ ഈ കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്നത് എന്താണ്? മൈറ്റോകോൺട്രിയയാണ്. ഇതിന് ദൃഢതയും ആകൃതിയും നൽകുന്നത്. അതുകൊണ്ട് തന്നെ മൈറ്റോകോൺട്രിയനെ കോശാസ്ഥികൂടം എന്നും വിളിക്കാറുണ്ട്. മൈറ്റോകോൺട്രിയനെ എന്തുകൂടി വിളിക്കുന്നു? കോശാസ്ഥികൂടം എന്നും വിളിക്കുന്നു.
അപ്പോൾ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, എൻ്റെ പ്ലാസ്റ്റിക് റെഡ് കുടം, ആ കുടത്തിൻ്റെ ആകൃതിയിലാണ് അവിടുത്തെ വഴികൾ മുഴുവൻ. ഒരു കുടത്തിലാകട്ടെ ഇങ്ങനെ ഉറുമ്പുകളൊക്കെ ഇങ്ങനെ കയറിപ്പോകുന്നു, ഉള്ളിലേക്ക് വരുന്നു, പിന്നെ പുറത്തേക്ക് പോകുന്നു. നിങ്ങൾ സൂക്ഷിച്ചു നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആ മനസ്സിൽ കുടം കാണണം കേട്ടോ. നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത് അവിടെ പദാർത്ഥ സംവഹനമാണ് നടക്കുന്നത്, പദാർത്ഥങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കയറിപ്പോകുന്നത്. അതുകൊണ്ട് കോശത്തിനുള്ളിലെ സഞ്ചാരപാത, കോശത്തിലെ പദാർത്ഥ സംവഹനം നടക്കുന്നതിലൂടെയാണ്. കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്നത് ഇതാണ്. അതുകൊണ്ട് തന്നെ അതിനെ കോശാസ്ഥികൂടം എന്നും വിളിക്കുന്നു. അങ്ങനെ നിങ്ങൾ ആ വീട് മുഴുവൻ കറങ്ങി, വീട് മുഴുവൻ കറങ്ങി, വലിയൊരു വീടാണെന്ന് വിചാരിക്കുക. വീട് മുഴുവൻ കറങ്ങിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ക്ഷീണം വന്നു. അപ്പൊ നിങ്ങൾ അടുക്കളയിലേക്ക് കയറി. അവിടെയുമുണ്ട് റെഡ് കുടം. അവിടേക്ക് എത്താനും ആ റെഡ് കുടത്തിലൂടെ പോകണം. ആ റെഡ് കുടത്തിനടുത്തായാണ് നിങ്ങൾ ഒന്ന് ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രോട്ടീൻ പൗഡർ കഴിക്കാൻ തീരുമാനിച്ചു. അപ്പൊ അവിടെ പ്രോട്ടീനിൻ്റെ ഒരു ടിന്ന് നിങ്ങൾ കണ്ടു. ആ ടിന്നിൻ്റെ പുറത്ത് 7 മഴവില്ലിൻ്റെ നിറങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കാണുക, 7 മഴവില്ലിൻ്റെ നിറങ്ങളുണ്ട്, റെയിൻബോ. അതിനടിയിലായിട്ട് എഴുതിയിട്ടുണ്ട് റൈബോസോം. എന്താ എഴുതിയിട്ടുള്ളത്? റൈബോസോം. ആ റൈബോസോമിൽ എന്താണുള്ളത്? പ്രോട്ടീൻ. റൈബോസോം എന്ന് പറഞ്ഞാൽ മാംസ്യ നിർമ്മാണ കേന്ദ്രം അഥവാ പ്രോട്ടീൻ നിർമ്മാണ കേന്ദ്രമാണ്. മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ് റൈബോസോം എന്ന് പറയുന്നത്. ഇത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, അതുകൊണ്ടാണ് എൻ്റെ റെഡ് പ്ലാസ്റ്റിക് കുടത്തിൻ്റെ അടുത്താണ് അതിരിക്കുന്നത്. ഇത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്നോ കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായോ കാണപ്പെടുന്നു. ഇപ്പൊ റൈബോസോം എന്ന് പറഞ്ഞാൽ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ്. അങ്ങനെ നിങ്ങൾ ആ പ്രോട്ടീൻ പൗഡറൊക്കെ കുടിച്ച് വല്ല ഒരു വെള്ളത്തിൽ കലക്കി ഒന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ച്, അവർ വലിയ വീടാണ്, ആ വലിയ വീടിൻ്റെ ഒരു കസാലയിൽ നിങ്ങളിരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ നിങ്ങളിങ്ങനെ മുകളിലേക്ക് നോക്കി ഒന്ന് വിശ്രമിച്ചിരിക്കുകയല്ലേ, മുകളിലേക്ക് നോക്കി. മുകളിലേക്ക് നോക്കിയവർ വലിയ ഫാൻ കണ്ടു. ആ ഫാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫാനത്തെ ഓർത്തു വയ്ക്കും. ആ ഫാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് അവിടെ ഫാനത്തെ ഓർത്തു വയ്ക്കും. ആ ഫാനിൻ്റെ ലീഫ് അരികിലൊക്കെ നിങ്ങൾ നോക്കുമ്പോൾ അവിടെ പൊടി പിടിച്ച് കിടക്കുന്നു. ഫാനം എന്ന് പറഞ്ഞാൽ ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ അല്ലേ? ഫാനിൻ്റെയൊക്കെ ലീഫ് നോക്കിയിട്ടുണ്ടോ? കൃത്യമായിട്ട് അടിച്ചു തുടച്ചിട്ടില്ലെങ്കിൽ ഫാനിൻ്റെ അരികിലൊക്കെ എന്തുണ്ടായിരിക്കും? ആ ലീഫിൻ്റെ അവിടെയൊക്കെ പൊടിപടലങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സവിശേഷ സ്ഥലത്താൽ ആവരണം ചെയ്യുന്ന ഒരു ഒന്നിനെയാണ്, അല്ല എന്നിവ സംഭരിക്കുന്ന സ്ഥലമാണ് എന്തെന്ന് പറയുന്നത്? ഫേനം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ വിചാരിച്ചു ഇതൊരു നല്ല വീടല്ലേ, ഞാൻ എന്തായാലും മുഴുവൻ കറങ്ങി കണ്ടല്ലോ, നല്ല രസമുണ്ട്.
നിങ്ങൾ എന്തായാലും ഒന്ന് പെയിന്റ് അടിക്കാൻ തീരുമാനിച്ചു. ഇനി അങ്ങനെ എന്ത് വേണ്ട, അതിൻ്റെ അരികൊക്കെ ഒന്ന് വൃത്തിയാക്കി. നിങ്ങളത് കൊണ്ട് പെയിന്റ് അടിച്ചത് ടോണോപ്ലാസ്റ്റ് കൊണ്ട് നിങ്ങളത് പ്ലാസ്റ്റിക്, ഒരു ടോണോപ്ലാസ്റ്റ് എന്ന പ്ലാസ്റ്റിക് കവർ കൊണ്ട് കവർ ചെയ്തു. ഫേനം ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്ഥലത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ടോണോപ്ലാസ്റ്റ്, ടോണോപ്ലാസ്റ്റ്. അങ്ങനെ നിങ്ങൾ ആ വീട്ടിൽ നിന്ന് ക്ഷീണമൊക്കെ മാറ്റി നിങ്ങൾ പുറത്തേക്കിറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നിങ്ങൾ പെട്ടെന്ന് ഞെട്ടിയുണർന്നത് നിങ്ങളിപ്പോൾ ഒരു ബസ്സിലാണ്. നിങ്ങൾ കോശത്തിനകത്തിലൂടെ ഒരു യാത്ര സ്വപ്നം കാണുകയായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കി. പുറത്തേക്ക് നോക്കിയപ്പോൾ നിങ്ങളൊരു ടൗണിലെത്തിയിരിക്കുന്നു. ആ ടൗണിൽ ഒരുപാട് ബിൽഡിങ്ങുകളുടെ കോംപ്ലക്സുകളുണ്ട്, ഒരുപാട് ബിൽഡിങ്ങിൻ്റെ കോംപ്ലക്സ് ഉണ്ട്. ആ ബിൽഡിങ്ങിന്, ആ കോംപ്ലക്സിൻ്റെ നടുവിലായി കുറേ കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഗോൾ ഗോൾ എന്ന് ആർത്ത് ചില സമയത്ത് ഒരു ആർപ്പ് വരുന്നുണ്ട് അവർ നിങ്ങളവിടുന്ന്. അവിടെ നിങ്ങളവിടെ വായിച്ചു, ആ കോംപ്ലക്സിന് പേര് തന്നെ ഗോളുണ്ട് അവിടെ. അതുകൊണ്ട് ഗോൾ ജി കോംപ്ലക്സ് എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേരെന്നെ നിങ്ങൾ നോക്കുമ്പോൾ. അപ്പൊ ഗോൾ ജി കോംപ്ലക്സ് ആണ്. അതുകൊണ്ട് തന്നെ അവിടെ കുട്ടികൾ ധാരാളമായിട്ട് ഫുട്ബോൾ കളിക്കുന്നത് കൊണ്ടും നല്ല ട്രാഫിക് ഉള്ളത് കൊണ്ടും അവിടെ ഒരു ട്രാഫിക് പോലീസുകാരനെ നിർത്തിയിട്ടുണ്ട്. ഗോൾജി കോംപ്ലക്സിനെ കോശത്തിന്റെ ട്രാഫിക് പോലീസ് എന്നാണ് അറിയപ്പെടുന്നത്. കോശത്തിന്റെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്നത് ഗോൾജി കോംപ്ലക്സ് ആണ്. നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയപ്പോൾ നിങ്ങൾ അവിടെ മറ്റൊരു കാര്യം കൂടി കണ്ടു. അവിടെ ഒരുപാട് പേര് ചേർന്ന് എന്തൊക്കെയോ ചെറിയ സഞ്ചികളിലാക്കുന്നുണ്ട്. അതൊരു മുനിസിപ്പാലിറ്റിയാണ്. മുനിസിപ്പാലിറ്റിയിലെ ജീവനക്കാരാണ് അങ്ങനെ ചെറു സഞ്ചികളിലാക്കുന്നതെന്ന് തോന്നി. പക്ഷെ നിങ്ങൾ നോക്കിയപ്പോഴാണ് അവർ സഞ്ചികളിലാക്കുന്നത് രാസാഗ്നികൾ അഥവാ എൻസൈമിനെയാണ്. രാസാഗ്നികളെ അവർ സഞ്ചിയിലാക്കുന്നു. അതുപോലെ തന്നെ ഹോർമോണുകളെ സഞ്ചിയിലാക്കുന്നു, ഹോർമോണിനെ സഞ്ചിയിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്ലേഷ്മരസത്തെ സഞ്ചിയിലാക്കുന്നു, ശ്ലേഷ്മരസത്തെ സഞ്ചിയിലാക്കുന്നു. രാസാഗ്നി, ഹോർമോൺ, ശ്ലേഷ്മരസം. ഇത് ഗോൾജി കോംപ്ലക്സിൽ നടക്കുന്നു, ചെറു സഞ്ചികളിലാക്കുന്നു. അങ്ങനെ നോക്കൂ, അപ്പോ നമുക്കറിയാലോ ഈ രാസാഗ്നികളൊക്കെ ഉണ്ടാവുന്നത് എവിടുന്നാ? ഇപ്പോൾ രാസാഗ്നികൾ ഗ്രന്ഥികളിൽ നിന്നാണ്. അതുകൊണ്ട് ഇത് ഗ്രന്ഥികോശങ്ങളിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. എവിടെയാണ് കാണപ്പെടുന്നത് കൂടുതലായിട്ട്? ഗ്രന്ഥികോശങ്ങൾ. ഇപ്പൊ നമ്മൾ കോശാംഗങ്ങളെ കുറിച്ച് പഠിച്ചു. ഗോൾജി കോംപ്ലക്സ് ഉണ്ട്, അവിടെ രാസാഗ്നി, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയവ ചെറുസഞ്ചികളിലാക്കി മാറ്റുന്നു. ഗ്രന്ഥികോശങ്ങളിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. ട്രാഫിക് പോലീസാണ്. ആ കോംപ്ലക്സ് ഓർത്ത് വെക്കുക, അപ്പുറത്ത് ഫുട്ബോൾ കളിക്കുക ഓർത്ത് വെക്കുക, അവിടുന്ന് ഗോൾ ഗോൾ എന്നുള്ള ഒച്ച വരുന്നത് കേൾക്കുക മനസ്സിൽ.
അപ്പോൾ ഗോൾജി കോംപ്ലക്സ് ഓർമ്മ വരും. കുട്ടികൾ ഫുട്ബോൾ കളിക്കാൻ പോകുമ്പോൾ ഫുട്ബോൾ പുറത്തേക്ക് എത്തുമ്പോൾ വളരെ പെട്ടെന്ന് പാഞ്ഞു വരുന്നു. വന്ന അപകടമുണ്ടാകരുത് എന്ന് വിചാരിച്ച് അവിടെ ട്രാഫിക് പോലീസിനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗോൾജി കോംപ്ലക്സ് ട്രാഫിക് പോലീസാണ്. നിങ്ങൾ വിശ്രമിക്കാനിരുന്ന ഫാനിനെ ഓർക്കുക. ഫേനം, അതിൻ്റെ അരികിലൊക്കെ ആയിട്ട് മാലിന്യങ്ങൾ പടർന്നിട്ടുണ്ട് അതിൻ്റെ ലീഫുകളിൽ. അപ്പോൾ നിങ്ങൾക്ക് ടോണോപ്ലാസ്റ്റിലെ എന്തായാലും ഫേനത്തിൽ ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്നു. അതൊഴിവാക്കി നിങ്ങൾ അതിനൊരു പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുക്കുകയാണ്. ആ പ്ലാസ്റ്റിക് കവറിൻ്റെ പേര് ടോണോപ്ലാസ്റ്റ് ആണ്. ഫേനം ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്ഥലത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈസി ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ. നിങ്ങൾ അവിടെ ചെന്ന് കുറച്ച് പ്രോട്ടീൻ, ക്ഷീണം തോന്നിയപ്പോൾ കുറച്ച് പ്രോട്ടീൻ കഴിക്കുന്നതിന് വേണ്ടി പോയി നോക്കിയപ്പോൾ നമ്മുടെ എൻ്റെ റെഡ്, എവിടെയാ എൻ്റെ റെഡ്, എൻ്റെ പ്ലാസ്റ്റിക് റെഡ് കുളത്തിൻ്റെ അടുത്തായി, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിനടുത്ത് അതിനോട് ചേർന്ന് കാണപ്പെടുന്ന ആ പ്രോട്ടീൻ പൗഡർ, അതിൽ 7 വർണ്ണങ്ങളുണ്ട് മഴവില്ലിൻ്റെ, റെയിൻബോ. അപ്പോൾ റൈബോസോം എന്ന് ഓർമ്മ വരും. ആ റൈബോസോമിൽ നിങ്ങൾ എന്താണ്, ആ ടിന്നിൽ നിങ്ങൾ എന്താ തിരയുന്നത്? പ്രോട്ടീനാണ്. അപ്പോൾ റൈബോസോം പ്രോട്ടീൻ പൗഡർ അല്ലെ പ്രോട്ടീൻ നിർമ്മാണ കേന്ദ്രം എന്നറിയപ്പെടും. അത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്നോ കോശദ്രവ്യത്തിന് സ്വതന്ത്രമായോ കാണപ്പെടുന്നു. മാത്രമല്ല നിങ്ങൾ ആ വീട് മുഴുവൻ ചുറ്റിക്കണ്ടത് എങ്ങനെയാണ്? എൻ്റെ പ്ലാസ്റ്റിക് റെഡ് കുടം പോലെയുള്ള ഒരുപാട് വഴികളിലൂടെയാണ്. അതിലേക്ക് ഉറുമ്പുകൾ ഇങ്ങനെ അരിച്ചരിച്ച് നീങ്ങുന്നുണ്ട്, പുറത്തേക്ക് പോകുന്നുമുണ്ട്. അത് ഉറുമ്പുകളല്ല, പദാർത്ഥങ്ങൾ സംവഹനം നടക്കുകയാണെന്ന് മനസ്സിലായി. അപ്പൊ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറഞ്ഞാൽ കോശത്തിനകത്തെ സഞ്ചാരപാതയാണെന്നും അവിടെ പദാർത്ഥ സംവഹനമാണ് നടക്കുന്നതെന്നും ആ പ്ലാസ്റ്റിക് റെഡ് കൂടങ്ങൾ ചേർന്നിട്ടാണ് ആ വീടുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ആ വീടിന് ആകൃതിയും അതുപോലെ തന്നെ ദൃഢതയും നൽകുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണെന്നും അതുകൊണ്ട് അതിനെ കോശാസ്ഥികൂടമെന്നും വിളിക്കുന്നു. നിങ്ങൾ കോശത്തിനകത്തുകൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. അതുകൂടാതെ നിങ്ങൾ മറ്റൊന്ന് അവിടെ ആരെയും മീറ്റ് ചെയ്യാതെ എന്താണ് മൈറ്റോ, ഒരു കോണിലിരുന്ന് കോൺ, തിരിഞ്ഞിരുന്ന് ട്രിയോൺ, ഒരാൾ ഊർജം ഉണ്ടാക്കുന്നത് കണ്ടു. മൈറ്റോകോൺട്രിയോൺ ഊർജ നിർമ്മാണ കേന്ദ്രം. ഇത്രയും കോശാംഗങ്ങളാണ് കോശദ്രവ്യത്തിലുള്ളത്. അപ്പൊ ഇതാണ് നമ്മൾ അവിടെ പഠിച്ചത്. ആ ഭാഗത്തുനിന്നായിരുന്നു ചോദ്യം, ഫേനത്തെ ആവരണം ചെയ്ത് കാണുന്ന സവിശേഷ സ്ഥലമേത്? അതേതാണ്? ടോണോപ്ലാസ്റ്റ് ആണ്. ഇതൊക്കെ പഠിച്ചിട്ട് മതി നമ്മൾ മറ്റു ചോദ്യങ്ങളിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും പോവുക. ഇങ്ങനത്തെ പങ്ക്തിയാണ് എപ്പോഴും എന്ത് ചെയ്യുക, കാണുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്കൊരു കോഴ്സുണ്ട്. ആ കോഴ്സിനെ കൂടി കുറിച്ച് പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ പഠിക്കാം. കംപ്ലീറ്റ് സിലബസ് ഉണ്ട്, ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ് ഉണ്ട്. നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ എന്ന് പറയുന്നതും റെക്കോർഡഡ് ക്ലാസ്സുകൾ എന്ന് പറയുന്നതും ഇങ്ങനെ ഒരു ചോദ്യം അതുമായി ബന്ധപ്പെട്ട് സബ്ജക്റ്റ് വൈസ് ടോപ്പിക് വൈസ് ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകുന്നതാണ്. മുൻകാല ചോദ്യ പേപ്പറുകൾ അതിൽ നിന്ന് SCERT text ബുക്കിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മുടെ ലൈവ് ക്ലാസ്സുകളിൽ ഇതുപോലെ തന്നെ ലൈവ് ക്വിസുകൾ നടക്കും.
അതുകൂടാതെ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ട്. ഡെയിലി ഒരു ലേണിംഗ് പ്ലാൻ ഉണ്ടായിരിക്കും. യൂണിറ്റ് എക്സാംസും മോക്ക് എക്സാംസും ഉണ്ടായിരിക്കും. നിങ്ങൾക്കൊരു മെൻറ്ററിങ് ഉണ്ടായിരിക്കും. ഒരു കമ്മ്യൂണിറ്റിയോട് ഒത്തുചേർന്ന് നിങ്ങൾക്ക് പഠിക്കാം. ഗെയിമിഫിക്കേഷൻ, നിങ്ങൾ നടത്തുന്ന ഓരോ പ്രവൃത്തിക്കും ബാഡ്ജസും പോയിന്റ്സും ഉണ്ട്. നിങ്ങൾക്കൊരു ലീഡർ ബോർഡ് ഉണ്ടായിരിക്കും. PSC എങ്ങനെ പഠിച്ചെടുക്കണം, എങ്ങനെ ഓർമ്മയിൽ നിലനിർത്തണം തുടങ്ങിയ വ്യത്യസ്ത കാര്യങ്ങളിൽ സ്ട്രാറ്റജീസ് പറഞ്ഞു തരുന്ന ക്ലാസ്സുകൾ വേറെ ഉണ്ടായിരിക്കും. ഇതെല്ലാം കൂടി ചേർന്ന കോഴ്സിന് നിലവിൽ 3500 രൂപയാണ്. 1-2 ദിവസത്തിനകം നമ്മളതിൻ്റെ തുക വർദ്ധിപ്പിക്കും. താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ എന്തിൽ തന്നിട്ടുണ്ട്, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിട്ടുണ്ട്. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.